മലയോര മേഖലയിലെ ജനങ്ങളുടെ ഏക ആശ്രയമായ മേലോരം പ്രാഥമിക ഹെൽത്ത് സെന്ററിനോടുള്ള അധികാരികളുടെ അവഗണനയ്ക്കെതിരെ ജനകീയ പ്രതിഷേധ സമിതിയുടെ നേതൃത്വത്തിൽ പി എച്ച് സി പടിക്കൽ ധർണ സംഘടിപ്പിച്ചു. എൻ സി പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി തെങ്ങുംപള്ളിയിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. മേലോരം സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ തോമസ് പ്ലാന്തർവയലിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നേതാക്കന്മാരല്ലെങ്കിൽ പഞ്ചായത്ത് ഇങ്ങനെയുള്ളവരെല്ലാം കൂടെ കൂടി ചേർന്ന്, നമ്മുടെ വാർഡിലെ മെമ്പർ ഉൾപ്പെടെ എല്ലാവരും കൂടെ കൂടി ചേർന്ന് ഇത് ഇവിടെ നിന്ന് മാറ്റി വെമ്പിളിയിലേക്ക് സ്ഥാപിക്കണമെന്നും വെമ്പിളിയിലുള്ള ഒരു പബ്ലിക് കോർട്ടിലേക്ക് ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തപ്പോൾ അവിടെ കളിക്കുന്ന ആൾക്കാർ ബഹളം വെച്ചതുകൊണ്ട് ഇത് എവിടെ സ്ഥാപിക്കണമെന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഇത് ഒരിടത്തും സ്ഥാപിക്കാതെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഫണ്ട് കൂടി ഇവിടെ ലാപ്സാക്കി ഇത് ലാപ്സായി പോകുന്ന രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രക്ഷോഭം നടത്തുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മാത്രം പറയുന്നതിനല്ല, മറിച്ച് നമ്മളിവിടെ അത്യാവശ്യമായിട്ട് ഈ സ്ഥാപനം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ വരുമ്പോൾ നമ്മുടെ സേവനം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു കാര്യം. അതിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് പറയുന്ന ന്യായങ്ങൾ മറ്റൊന്നാണ്. ഇതെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോൾ നമ്മൾ ഈ പ്രദേശത്ത് ഇതേതാണ്ട് നിന്ന് പോകത്തക്ക രീതിയിലാക്കിക്കൊണ്ടുവരികയാണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് നിന്ന് മാറ്റണമെന്നുള്ള രീതിയിൽ ഏതാണ്ട് അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇവിടെ സർക്കാരിന് വേണ്ടിയിട്ട് ഈ സ്ഥലം, ഒരേക്കർ സ്ഥലവും അതിനോടനുബന്ധമായിരുന്ന കെട്ടിടങ്ങളുമൊക്കെ അന്ന് കൊടുത്തതൊക്കെ അവിടെ ക്വാർട്ടേഴ്സ്, ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടി കൊടുത്തിരുന്ന ക്വാർട്ടേഴ്സ് വരെ പൊളിഞ്ഞ് നാശമായി തീർന്നു. അതിൻ്റെ അവസാന മോണമെന്റ് ആയിട്ട് ഇപ്പോൾ അവിടെ ഭിത്തി നിൽപ്പുണ്ട്. അതിന് മുകളിലുണ്ടായിരുന്ന ഓടെല്ലാം പൊളിച്ചു കൊടുത്ത് ഇതിനെയെല്ലാം അവികലമാക്കി ഇവിടെ ഒരു സ്ഥാപനം ഇങ്ങനെ ഇല്ലായിരുന്നു എന്നാക്കി തീർക്കത്തക്ക രീതിയിലുള്ള പരിപാടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇയക്കോശി Eettakkal, Joseph Jacob, Thomas Thekkel, P K Kunjumon, K K Shamsuddin, Jose Poovathamoottil, Roy Thannikakkunnel, Joseph Poovatholi, Suresh Kannatta, Ramachandran Nair, pastor Samuel Vathankalayil, Babychan Chennattukunnel, Abraham Eettakkal എന്നിവർ പ്രസംഗിച്ചു. കൊക്കയാർ പഞ്ചായത്തിലെ മലയോര മേഖലകളായ അഴങ്ങാട്, മേലോര, മാനച്ചാരി, കൊമ്പുകുത്തി തുടങ്ങിയ മേഖലയിലെ ആയിരക്കണക്കിന് ആളുകളുടെ ഏക ആശ്രയമായ മേലോരം പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ഡോക്ടറുടെയും ജീവനക്കാരുടെയും സേവനം ഉറപ്പാക്കുക, ആശുപത്രിയുടെ നവീകരണത്തിനായി അനുവദിച്ച മൂന്ന് കോടി രൂപ തിരിമറി നടത്തുവാനുള്ള കൊക്കയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനദ്രോഹ നടപടിക്കെതിരെയും എല്ലാ ദിവസവും ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുക, ലാബിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുമാണ് ജനകീയ പ്രക്ഷോഭ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി എച്ച് സിക്ക് പടിക്കൽ ധർണ സംഘടിപ്പിച്ചത്. പി എച്ച് സി ഇവിടെ നിന്നും മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാപിക്കുവാനുള്ള അധികാരികളുടെ ശ്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ധർണയിൽ ഉയർന്നു വന്നത്. പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം ഇവിടെ നിന്നും മാറ്റിയാൽ ഇവിടുത്തെ ആളുകൾക്ക് ചെറിയ അസുഖം ഉണ്ടായാൽ പോലും പത്ത് കിലോമീറ്ററിലധികം സഞ്ചരിച്ച മുണ്ടക്കയത്തോ പെരുവന്താനത്തോ എത്തി മരുന്ന് വാങ്ങേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. സ്ഥാപനം ഇവിടെ നിന്നും മാറ്റുവാനുള്ള അധികാരികളുടെ ശ്രമം ഉപേക്ഷിച്ചില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുവാനാണ് ജനകീയ പ്രക്ഷോഭ സമിതിയുടെ തീരുമാനം. News bureau, Mundakayam.